ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പാസ്തയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു ലിറ്ററോളം വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് ഇതതിലേക്ക് ഇട്ട് ഒരു 2 കപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്കിട്ടൊന്ന് വേവിച്ച് ഒരു മുക്കാൽ വേവാകുമ്പോഴേക്കും നമ്മൾക്ക് ഊറ്റി മാറ്റിയിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറും ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ബട്ടർ മാത്രമാണ് നിങ്ങൾക്ക് ഇടണമെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് പറയുന്നത്. ബട്ടർ ഇട്ട് അതിലുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും കൂടിയാണ് ഇടുന്നത്. ബട്ടറൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് ബട്ടറൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാനൊരു 2 തക്കാളി അടിച്ച് ചേർക്കുന്നുണ്ട്. ഇവിടുത്തെ തക്കാളി വാങ്ങിച്ചപ്പോൾ ഇങ്ങനെയാണ് ഇപ്രാവശ്യം കിട്ടിയത്. കുറച്ച് പഴുക്കാത്ത തക്കാളിയായിട്ട് എടുത്തതാണ്, ചീത്തയായി പോകണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴുത്ത തക്കാളിയാണെങ്കിൽ നല്ല പഴുത്ത തക്കാളി എടുത്ത് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിലേക്ക് ഇട്ട് അതിൻ്റെ വെള്ളം വറ്റണ വരെ വഴറ്റിയെടുക്കുക തക്കാളിയുടെ. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് മയണൈസാണ് ചേർക്കുന്നത്. ഒരു 2 സ്പൂണ്, രണ്ടര സ്പൂണ് ചേർക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. എൻ്റെ കയ്യിൽ കുറച്ച് സോസേ ഉണ്ടായിരുന്നുള്ളൂ. തക്കാളി അധികം ഇട്ടതുകൊണ്ട് കുറച്ച് സോസ് ഞാൻ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സോസ് ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടി സോസ് നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പാസ്തയുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പാസ്ത ചേർക്കാം. നേരത്തെ വേവിച്ച് വെള്ളം മാറ്റി വെച്ചിരിക്കുന്ന പാസ്തയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. പാസ്തയിൽ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഉപ്പിടണമെന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് കുരുമുളകാണ് ഇടുന്നത്. എൻ്റെ കയ്യിൽ മറ്റേ മസാല ഇല്ല, പാസ്തയിൽ ഇടുന്ന മസാല. അപ്പോൾ ഇതുപോലെ കുരുമുളക് കുറച്ച് അതും പൊടിച്ച് കുറച്ച് ഉണക്കമുളക് ചതച്ചതും ചേർത്ത് ആവശ്യത്തിന് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇതിന് നമ്മൾക്ക് സ്പൈസസ് ആയിട്ട് ഞാൻ കുരുമുളകാണ് ചേർത്തേക്കുന്നത്. ഉണക്കമുളക് ഇടിച്ചതും അതാണ് ചേർത്തേക്കുന്നത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ഏകദേശം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചീസ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. എൻ്റെ കയ്യിൽ ചീസിൻ്റെ സോസാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ അതാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ചീസ് ഇടാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി.